അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് തിരക്കൊക്കെ ഒഴിഞ്ഞു. പെട്ടെന്ന് ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോൾ ഞാൻ പിന്നെയും വീഡിയോ ഓൺ ചെയ്തുകൊണ്ടിരുന്നു. കാരണം അയാൾ തൊട്ടിയുറുമ്മി നിൽക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഓൺ ചെയ്ത് വെച്ചു. ആ ആ സമയത്ത് പിന്നെ ഇറങ്ങുന്ന സമയത്ത് അയാളെ പുറകിൽ ഞാനാണ് ഉണ്ടായിരുന്നത്. അപ്പം നേരെ എൻ്റെ മേലിലേക്കാണ് അയാളെ കൈ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കറക്റ്റ് വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാം. അങ്ങനെ ചെയ്തു. അപ്പോൾ അത് ഒരു പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് ഞാൻ മാറി നിന്നു. പിന്നെയും അയാളത് ചെയ്തു. ഇങ്ങനെ ആ വീഡിയോയിൽ ഇങ്ങനെ നോക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ അപ്പം തന്നെ ഞാൻ എന്താ ചേട്ടാ ഉദ്ദേശം എന്ന് ചോദിച്ചു. അപ്പോഴേക്ക് അയാൾ ഇറങ്ങി ഓടി. ഓടി എന്ന് പറയാൻ പറ്റില്ല, സ്പീഡിൽ അങ്ങ് നടന്നു. അപ്പോൾ എൻ്റെ പുറകിലുണ്ടായിരുന്ന വേറെ ചേട്ടൻ ചോദിച്ചു എന്താ സംഭവം എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുറേ നേരമായിട്ട് അയാൾ ഇങ്ങനെ എന്തോ ഒരു ചെയ്തുകൊണ്ടിരിക്കുക. അത് കണ്ടപ്പോഴാണ് ഞാൻ വീഡിയോ ഓണാക്കിയത്. എന്നെ തൊട്ട സമയത്ത് ഞാൻ ചോദിച്ചു എന്ന് പറഞ്ഞു. പക്ഷേ അയാൾ പെട്ടെന്ന് ഇറങ്ങി നേരെ അങ്ങ് നടന്നു കളഞ്ഞു. പിന്നെ ഞാൻ അയാളെ പുറകെ ഒന്നും പോയില്ല. വീഡിയോ രണ്ട് വീഡിയോ ഉണ്ടായിരുന്നു. അത് രണ്ടും കൂടെ ചെറിയ ഷോർട്ടാക്കിയിട്ട് എഡിറ്റ് ചെയ്തിട്ട് സൊസൈറ്റിയിൽ ഇനി നിങ്ങൾ പറയൂന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാനുണ്ടായത്.
വീഡിയോ നിങ്ങൾ പോസ്റ്റ് ചെയ്ത ശേഷം അതിന്മേൽ പലതരം വിമർശനങ്ങളൊക്കെ വന്നു. അതായത് നിങ്ങൾ ആ വീഡിയോ ബോധപൂർവ്വം ചിത്രീകരിച്ചതാണ്, ഒരു കണ്ടന്റ് എന്ന അർത്ഥത്തിൽ എന്ന രീതിയിലുള്ള വിമർശനമൊക്കെ വന്നു. ആ ബസ് ജീവനക്കാരെ അറിയിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ പോലീസിലേക്ക് ആ വിവരം കൊണ്ടുപോകാൻ ശ്രമിക്കുകയോ അങ്ങനെയൊന്നും ഉണ്ടായില്ല അല്ലേ?
ഞാനത് കഴിഞ്ഞ ഉടനെ ബസ്സിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വടകര പോലീസ് സ്റ്റേഷനിലുള്ള എനിക്ക് പരിചയമുള്ള പോലീസുണ്ട്, അവരെ വിളിച്ചു. ഞാൻ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആളുടെ ഡീറ്റെയിൽസ് എന്ന് ഞാൻ പറഞ്ഞു, ഡീറ്റെയിൽസ് എങ്ങനെ കിട്ടാനാണ്, ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യാൻ പോവുക. കാരണം വീഡിയോ ചെയ്യുന്ന സമയത്ത് അയാളത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാം. എന്നിട്ട് ഞാൻ അതിൻ്റെ അടിയിൽ അയാൾ പറഞ്ഞ ഡീറ്റെയിൽസ് എന്തെങ്കിലും കിട്ടാൻ നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം.
ഏതെങ്കിലും സാംസ്കാരിക നായകൻ ഇങ്ങനെ ഒരു മനുഷ്യന് വേണ്ടിയിട്ട് സംസാരിച്ചോ ഇവിടെ? ഇല്ല. ആര് കുറച്ച് എന്താ പറയാ, ഒരു ഭരണകൂടം, ഒരു സിസ്റ്റം ഉണ്ടല്ലോ, സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ട് ആരെങ്കിലും പോയോ? ആ അച്ഛനും അമ്മയ്ക്കും ഒരു സമാശ്വാസം, സപ്പോർട്ട്, ഞങ്ങളുണ്ട് കൂടെ, അല്ലെങ്കിൽ ഗവേണൻസ് ഞങ്ങൾ കൂടെ ഉണ്ട്, നിങ്ങൾക്ക് നീതി ഉറപ്പാക്കപ്പെടും എന്നൊരു അഷ്വറൻസ് കൊടുത്തോ? ഇല്ല. എന്താ അത്? അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ കുറെ ഫേക്ക് അതിജീവിതന്മാരെ കൊണ്ട് വോട്ട് പിടിക്കണം.
ദീപക് എന്നോട് മോശമായി പെരുമാറിയിട്ടുണ്ട്. അയാളുടെ ആത്മഹത്യ ഞാനൊരിക്കലും പ്രതീക്ഷിച്ചതായിരുന്നില്ല. ഇപ്പോൾ ഷിംജിത നൽകുന്ന മൊഴിയാണിത്. മരണത്തിന് ശേഷം അറസ്റ്റിലായിട്ടും ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഷിംജിത. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കാണ് ഷിംജിതയുടെ ഈ ഒരു നിലപാട് ഇപ്പോൾ വഴിയൊരുക്കുന്നത്. കഴിഞ്ഞ ദിവസം പോലീസ് സംവിധാനം അടക്കം ഒരു വി ഐ പിയെ പോലെ ഷിംജിതയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി സാഹചര്യം ഒരുക്കി എന്നതും പ്രതിഷേധങ്ങൾക്ക് വഴിയൊരുക്കുന്നു. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകളാണ് രംഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സാമൂഹിക പ്രവർത്തകയായിട്ടുള്ള അഞ്ജു പാർവതി പ്രവേശും ഇതേ വിഷയത്തിൽ ഷിംജിതയുടെ മൊഴി പുറത്തു വന്നതിന് പിന്നാലെ മലയാളി വാർത്തയോട് പ്രതികരിക്കുകയാണ്.
വളരെ നമ്മൾ കേരളം ഉറ്റുനോക്കിയിരുന്നു അറസ്റ്റ് അല്ലേ? കേരളം ഉറ്റുനോക്കിയിരുന്ന ഒരു അറസ്റ്റായിരുന്നു. കേരളം ഒന്നടങ്കം ആഗ്രഹിച്ചിരുന്നതായിരുന്നു നിയമ നിയമപരമായിട്ട് അവർക്ക് അങ്ങ് വ്യക്തത ശിക്ഷ കിട്ടണം എന്നൊക്കെ. പക്ഷെ അവരെ പിന്നീട് അവർ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞപ്പോഴും ഞാൻ വളരെ ആകാംക്ഷയോട് കൂടി തന്നെയാണ് എവിടെ നിന്ന് അറസ്റ്റ് ചെയ്തു, അപ്പൊ വടകരയിൽ തന്നെയായിരുന്നു, അവിടെ നിന്നാണ് അറസ്റ്റ് ചെയ്തതെന്നൊക്കെ അറിയുന്നു. പക്ഷെ വളരെ വിഷമം തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്തൊരു വി ഐ പി പരിരക്ഷയൊക്കെ കൊടുത്തവരെ കൊണ്ടുപോണ കണ്ടപ്പോഴാണ്. കാരണം ഒരു ചെറുപ്പക്കാരനെ, അതായത് നിരപരാധിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടു. അതൊരു ക്രൈം തന്നെ, എന്ന് വെച്ചാൽ കൊലപാതകം തന്നെ പറയണം. ആ ഒരു പ്ലാൻ ചെയ്തിട്ട് എങ്ങനെയെങ്കിലും വൈറലാവണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഏതെങ്കിലും ഒരു ഇരയെ കിട്ടിയാൽ മതി എന്നുള്ള ഇതിലാണ് അവർ ആ ബസ്സിൽ കയറിയിട്ടുള്ളത് തന്നെ. അപ്പോ കറക്റ്റായിട്ടൊരു ഇര വന്ന് പെടുകയാണ് ചെയ്തത്. അത് നമുക്കറിയാം, ദീപക് എന്ന് പറഞ്ഞ പാവം മനുഷ്യൻ. അപ്പോ അങ്ങനെ ചെയ്തിട്ട് ആ മനുഷ്യനെ ക്രൂരമായിട്ട് മോബ് ലിഞ്ചിങ് ഇട്ടുകൊടുത്തു. ഒന്നല്ല, രണ്ട് വീഡിയോകളാണ്. ആദ്യത്തെ വീഡിയോ കഴിഞ്ഞിട്ട് അതിൽ ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞ ശേഷം രണ്ടാമത് ഇവര് സ്വയം പ്രഖ്യാപിത സൈക്കോളജിസ്റ്റ് ആയിട്ട് മാറി അങ്ങ് ആ രണ്ടാമത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ അത് അതിൽ നിന്നും ക്രൂരമാണ്. ഒക്കെ കഴിഞ്ഞിട്ട് ഇവർ അതിൽ കുറേ ഫേക്ക് അക്യൂസേഷൻ, കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് അല്ലെ. പിന്നെ എന്താണ്, മറ്റൊരു പെൺകുട്ടിയെ ഉപദ്രവിച്ച കണ്ടു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതായത് എങ്ങനെയെങ്കിലും ഇത് അവർക്കത് വൈറലാവണം. ഒപ്പം അവർ ചെയ്ത ആ ഒരു ക്രൈമിനെ അവർക്കത് വെള്ളപൂശി ആ ഈ മനുഷ്യനെ എങ്ങനെയെങ്കിലും ആ ഒരു കൾപ്രിട്ടായിട്ട് സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കണം. അതോടുകൂടി അദ്ദേഹം മരിക്കുകയും ആത്മഹത്യ ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് സത്യം. അങ്ങനെയുള്ളൊരു പ്രതിയെ കൊണ്ടുപോയ രീതി കണ്ടു കഴിഞ്ഞപ്പോഴൊക്കെ അയ്യോ കേരള പോലീസ് ഒന്ന് ആലോചിച്ച് നോക്കണം. ഇവിടെ ഭരണപക്ഷത്ത് കേരള പോലീസ് ഏവാന്മാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഓപ്പോസിറ്റ് പാർട്ടിയിലുള്ള ഒരു എം എൽ എ, ജനങ്ങൾ തെരഞ്ഞെടുത്ത എം എൽ എ, അയാളിനി എന്തോ ആയിക്കോട്ടെ, അയാളുടെ ക്യാരക്ടർ എന്തായിക്കോട്ടെ, പക്ഷെ റൈറ്റ് now അദ്ദേഹം നമ്മുടെ എം എൽ എ ആണ്, അല്ലെങ്കിൽ ആ ഒരു ഏരിയയിലെ ഒരു ജനങ്ങളുടെ വോട്ട് നേടിയെടുത്ത എം എൽ എ ആണ്. ആ എം എൽ എനെ കൊണ്ടുപോയത് പാതിരാത്രിക്ക് എന്താ പറയാ, പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുവാണ് അല്ലെ. ഒരു രീതിയിലും മുൻകൂർ ജാമ്യം അതൊന്നും കിട്ടാത്ത രീതിയിൽ അറസ്റ്റ് ചെയ്തിട്ട് എന്തായിരുന്നു ആ ഒരു ക്രൈം എന്ന് ആലോചിച്ച് നോക്കണം. ഇതുപോലെ ഒരാളെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടതല്ല, പക്ഷെ ആ ക്രൈമുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നമുക്കറിയാം, ഒരു മെയിൽ കിട്ടിയാൽ പോലും കേരള പോലീസ് അത്രയും എന്താ പറയാ ആക്റ്റീവാണ്, അത്രയും ഭയങ്കര ഡൈനാമിക് ആയിട്ടുള്ള സ്റ്റെപ്സ് ഒക്കെ എടുത്തിട്ട് ആ പോലീസ് വാഹനത്തിൽ കൊണ്ടുപോയിട്ട് അത് കാണിക്കുകയാണ് മീഡിയാസ്. ഇതിൽ ഒരുപാട് സംശയങ്ങളുണ്ട്. ഈ ഷിംജിത എപ്പോഴാണ് അറസ്റ്റിലായി, നമ്മൾ എപ്പോഴാണ് അറിയുന്നത് മീഡിയാസൊക്കെ വൈകുന്നേരമാണെന്ന്. ആ അറസ്റ്റ് ചെയ്തിട്ട് അവരെ കൊണ്ടുപോകുന്നു, സ്വകാര്യ വാഹനത്തിൽ കയറ്റിക്കൊണ്ട് വി ഐ പി, ഇവരാരാണ് ഇങ്ങനെ വി ഐ പി ട്രീറ്റ്മെന്റ് ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്? ഇത് കൃത്യമായിട്ടുള്ള ഒരു, നമുക്കറിയാം ഈ എഫ് I R ഒക്കെ ഇട്ട് കഴിയുമ്പോഴേക്കും എന്തായിരിക്കും അവർക്കെതിരെ വരുന്ന കുറ്റം എന്നൊക്കെ നമുക്കറിയാം. അതായത് കൃത്യമായിട്ട് അവർക്ക് രക്ഷിക്കാനുള്ള പഴുതൊഴുക്കലാണ് ഇവർ. നമുക്ക് നോക്കിക്കഴിയുമ്പോൾ തന്നെ അറിയാം. ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ മറ്റ് മീഡിയാസ് അന്വേഷിക്കേണ്ട, ഇവർക്ക് പരിചയം ഒരു പോലീസുകാരനെ ഉണ്ടെന്ന് ഇവർ പറയുന്നുണ്ട് വീഡിയോയിൽ, ആ അവരിട്ട ഒരു വീഡിയോയിലൊക്കെ പറയുന്നുണ്ട്. ആ പോലീസുകാരൻ ആരാണെന്ന് അറിയണം. അങ്ങനെയാണെങ്കിൽ ആ പോലീസുകാരന്റെ ഇടപെടലുണ്ടോ? ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. സത്യം പറഞ്ഞാല് ഒരു എന്താ പറയാ, ദീപക്കിന്റെ നീതിക്ക് വേണ്ടി നിൽക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ ഞാൻ ഒട്ടുമേ സാറ്റിസ്ഫൈഡ് അല്ല അവരെ ട്രീറ്റ് ചെയ്തൊരു രീതി കണ്ടപ്പം. ട്രീറ്റ് ചെയ്ത രീതി എന്ന് പറഞ്ഞാൽ അവരങ്ങനെ പിടിച്ച് അങ്ങനെ കൊണ്ടുപോകണം എന്നല്ല, പക്ഷെ എന്താ പറയാ, പോലീസിന്റെ ഒരു സംരക്ഷണ കവചം ഒരുക്കി കൊണ്ടുപോണ പോലെയാണ് ഫീൽ ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് എനിക്കിപ്പോഴും സംശയമുണ്ട് ഈ പോലീസ് ഇടുന്ന എഫ് I R. കാരണം ഇതുപോലെ ആയിരുന്നല്ലോ വണ്ടി പരിഹാരം. നമുക്കറിയാം ഓരോ കേസും പോലീസ് പിടിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും എന്താണ് ഇപ്പം ഇരകൾക്ക് നീതി കിട്ടിയെന്ന് വിചാരിക്കും. പക്ഷെ അല്ല, പോലീസ് അന്നേരം എഫ് I R ഇടുന്നു, കുറ്റം അവര് കൊടുക്കുന്ന കുറ്റപത്രം, ആ കുറ്റപത്രത്തിനനുസരിച്ചാണ് പിന്നീടുള്ള കേസൊക്കെ മുന്നോട്ട് പോണത് അല്ലേ.
അപ്പോ ഇനി കുറ്റപത്രം എത്രത്തോളം ലാഘവമുള്ള കുറ്റപത്രമാണെങ്കിൽ സുഖമായിട്ട് ഊരിപ്പോരാം. നമുക്കറിയാവുന്നതല്ലേ വണ്ടിപ്പെരിയാറിലെ കുഞ്ഞിനെ, കുഞ്ഞെങ്ങനെയാണ്, ആറ് വയസ്സുള്ള കുഞ്ഞെങ്ങനെയാണ് നിന്നത് നമുക്കറിയാം. എന്നിട്ട് അതിന്റെ പ്രതി എങ്ങനെയൊക്കെ. അപ്പൊ ഇതാണ് പോലീസുമായിട്ടുള്ള ഒത്തുകളികളും ഒക്കെയുണ്ട്. അപ്പൊ എനിക്കിത് ഒട്ടുമേ എന്താ പറയാ, ഒരു ആ ഒരു അറസ്റ്റ് ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതൊരു വലിയൊരു അറസ്റ്റ്, എന്തിനോ വേണ്ടി പോലീസ് ഇറങ്ങിപ്പെടും. കാരണം സമൂഹം മൊത്തത്തിൽ ജനരോഷം കണ്ടതുകൊണ്ട് ആരെയോ ജനങ്ങളെ ഒന്ന് കാണിക്കണം ജസ്റ്റ് ഒന്ന്. പക്ഷെ ജനങ്ങളെ ഫൂളാക്കുക ഇവിടെ പോലീസ് ചെയ്തതെന്ന് എനിക്ക് പറയാനുള്ളൂ.
ഇതിലിപ്പോ മൊഴി കൊടുക്കുന്നതിലും ഷിംജിത ആവർത്തിക്കുന്നത് ദീപക്കുമായി ബന്ധപ്പെട്ട് ദീപക്കിൽ നിന്ന് അത്തരത്തിലൊരു മോശം അനുഭവം ഉണ്ടായി എന്നുള്ളത് തന്നെയാണ്. ഇപ്പോ ഏറ്റവും അടുത്ത് വന്നിട്ടുള്ള റിപ്പോർട്ട് പ്രകാരവും കഴിഞ്ഞ ദിവസം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്ന വോയിസ് കോൾ റെക്കോർഡ് പ്രകാരവും ഷിംജിത പറയുന്നത് ദീപക് അത്തരത്തിൽ തന്നോട് മോശമായി പെരുമാറിയിട്ടുണ്ട് എന്ന് തന്നെയാണ്.
ഞാൻ കണ്ടിരുന്നു അതുമായി അങ്ങനെ അവർ പറയുന്നൊരു ക്ലിപ്പിംഗ്സ് പോലെയൊക്കെ. അത് അവർ പറയുന്ന ആര് അവർ പറയുന്നില്ലേ, കാരണം അവർക്ക് ഇനി അങ്ങനെ പിടിച്ചു നിന്നല്ലേ പറ്റൂ. കാരണം സമൂഹത്തിന്റെ മുന്നിൽ അവർക്ക് പറയാൻ പറ്റില്ലല്ലോ. ദീപകിനെ ഇനി അദ്ദേഹം മരിച്ചുപോയി, മരണപ്പെട്ടു പോയി, ആ വ്യക്തിനെ അങ്ങേയറ്റം. അത് ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ഇവിടുത്തെ ഒരു ഫേക്ക് അല്ലെങ്കിൽ സ്യൂഡോ ഫെമിനിസം. അതിന്റെ അൾട്ടിമേറ്റ് അവസാനത്തെ ഒരു എര എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരന്റെ മരണം. അതാണ് സ്യൂഡോ ഫെമിനിസം. എത്രത്തോളം അപകടകരമാണെന്ന് നോക്കണം. എന്താണ് സ്ത്രീപക്ഷവാദം, എന്താണ് ഫെമിനിസം, ആ ഫെമിനിസത്തിന്റെ ഡെഫിനിഷനിൽ നിന്ന് എത്രത്തോളം മാരകമാണ് സ്യൂഡോ ഫെമിനിസം എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് നമ്മൾ കാണുന്നത്. കാരണം ഇവിടെ ഈ സ്യൂഡോ ഫെമിനിസ്റ്റ് ഫെമിനിസ്റ്റ് ആയിട്ടുള്ള ചിലർ ആടിക്കളിക്കുന്ന ഒരു കളിയുണ്ട്, പൊറാട്ട് നാടകം. അതിന് അതിജീവിത എന്ന് പേരിടുന്നു. ഇങ്ങനെ കുറേ കളികളുണ്ട്. അതിന് സൊസൈറ്റി കൊടുക്കുന്ന ഒരു വില. അപ്പൊ ഈ സ്ത്രീക്ക് വ്യക്തമായിട്ട് അറിയാം ഇവരുടെ പിന്നിൽ കുറേ ആക്ടി ആക്ടിവിസ്റ്റ് പേരിട്ട കുറെ എണ്ണം ഇറങ്ങും. കാരണം അവർക്കൊക്കെ ഇങ്ങനെ അജണ്ടയാണ്, ഉദരനിമിത്തം ബഹുകൃത വേഷമാണ്. കാരണം അവരവരുടെ നിലപാടുകൾ തരാതരം മാറ്റിക്കൊണ്ടേയിരിക്കും. അവർക്കൊപ്പം നിൽക്കുന്ന ആൾക്കാര് വേട്ടക്കാരന്റെ റോളി വരുമ്പോഴേക്കും അവിടെ പൊറുക്കൽ നീതി, മാപ്പ് രീതി, അല്ലെങ്കിൽ തെറ്റേ ചെയ്തിട്ടില്ലെന്ന് പറയും. പക്ഷെ അവർക്ക് കണ്ണിന് പിടിക്കാത്ത, അത് രാഷ്ട്രീയമായിക്കോട്ടെ മറ്റേതെങ്കിലും മേഖല ആയിക്കോട്ടെ, അവര് വേട്ടക്കാരനായിട്ട് വന്നു കഴിഞ്ഞാല് അത് ഭയങ്കരമായിട്ട് ശക്തമായിട്ട് നിലപാട് അറിയിക്കും. അങ്ങനത്തെ ഇരട്ടത്താപ്പ്, അതിന്റെ പേരിൽ മാത്രം അന്നം തിന്നു പോണ കുറേ നികൃഷ്ട ജന്മങ്ങള് ഫെമിനിസ്റ്റ് ആണെന്നും ആക്ടിവിസ്റ്റ് ആണെന്നും വേഷം കെട്ടി നമുക്കിവിടെ നടപ്പുണ്ട് കേരളത്തില്, കേരളീയ സമൂഹത്തില്. സങ്കടകരമായിട്ടുള്ള വസ്തുത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നമ്മുടെ ഭരണകൂടം പോലും ഒത്താശ ചെയ്ത് കൊടുക്കുകയാണ്. ആ വണ്ടിപ്പെരിയാറിലൊരു കുഞ്ഞ്, ആറു വയസ്സുള്ള ഒരു കുഞ്ഞ്, ആ കുഞ്ഞിന്റെ പ്രതി ആ കൊന്നിട്ടുള്ള ആള് സുഖമായിട്ട് നടക്കുന്ന ഒരു സമൂഹത്തിലാണ് കപ്പ് വെച്ചിട്ട് ഷോ കാണിക്കാൻ ആരുമില്ല, പി ആർ ഷോ കാണിക്കാൻ ആരുമില്ല. Because എന്താണ് അത് അണ്ടർ പ്രിവിലേജ്. ആ കുട്ടിക്ക് വേണ്ടി നിന്നതുകൊണ്ട് ആരും കാര്യമില്ല. പക്ഷെ അല്ലാത്ത രീതിയിൽ നിന്ന് കഴിയാൻ ആൾക്കാർക്ക് വേണ്ടിയിട്ട് love you to back and move, അങ്ങനെയൊക്കെ എന്താ പറയാ, അങ്ങനത്തെ രീതിയിലുള്ള പ്രഹസനങ്ങൾ കാണിക്കാൻ വരെ ഭരണകൂടം തയ്യാറായിരിക്കുമ്പോ ഇത്തരം പൊറാട്ട് നാടകങ്ങൾക്ക് കയ്യടി കിട്ടുമ്പോൾ ആരും ഷിംജിതയുടെ റോള് നാളെ ഇനി ഇനിയും ഷിംജിതമാര് പിറവിയെടുക്കും. അത് തന്നെയല്ലേ ഇവർക്കുള്ള ധൈര്യം. ഞാൻ ഉറപ്പിച്ച് പറയുന്നുണ്ട്, അവർ ഷെൽട്ടറിൽ ഇരുന്നപ്പോ അവർ പഠിപ്പിച്ചു വിട്ടിട്ടുണ്ട് ഇങ്ങനെയൊക്കെയാണ്. കാരണം നമുക്ക് ആ വീഡിയോ കണ്ടാൽ തന്നെ നന്നായിട്ട് വ്യക്തമായിട്ട് ഒരു തിരക്കേറിയ ബസ്. ഇപ്പൊ ഞാനൊരു സ്ത്രീയാണ്, മേഘയും സ്ത്രീ ഒരു പെൺകുട്ടിയാണ്. ഞാൻ പറയുന്നുണ്ട് പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റത്തില് ഇത്തരം ഞര ഒരുപാട് ഞരമ്പന്മാരുണ്ട്. പക്ഷെ ആ ഞരമ്പന്മാര് നമ്മളടുത്ത് വന്ന് കഴിയുമ്പം നമ്മുടെ ഒരു റിയാക്ഷൻ ഉണ്ട്. നമ്മളിങ്ങനെയാണോ ചിരിച്ച ഒരുത്തൻ ഇങ്ങനെ വന്ന് നമ്മളെ ശല്യം ചെയ്യുവാണെന്ന് വിചാരിച്ചു. ഇപ്പൊ ദീപകിന്റെ അല്ല, ദീപകിൻ്റെത് നൂറ് ശതമാനം പറയുന്നു അത് ആ പാവത്തിനെ വെറുതെ ആരോപണം ഉണ്ടാക്കി ആ വൈറലാകാൻ വേണ്ടി ഒടുത്ത് ചെയ്ത വെറും കൃത്രിമമായിട്ടുണ്ടാക്കിയ ഒരു സംഭവമാണ്. അല്ല, നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, അത്രയും തിരക്കുള്ള ബസ്സിന്റെ അകത്ത് ബാഗും വെച്ച് ആ മനുഷ്യൻ പാവം പിടി തിരിഞ്ഞു നിൽക്കുവാണ്. ഒരു പ്രാവശ്യം പോലും ഈ സ്ത്രീയെ നോക്കുന്നില്ല, ഇത് അങ്ങോട്ട് ചെല്ലുവാണ്. കൊണ്ട് ഞാനെന്താ പറയേണ്ടത്? കാരണം ഞാനൊരു ടീച്ചറാണ്, അതുകൊണ്ട് എനിക്ക് അത്തരം വാക്കുകൾ പോലും ഉപയോഗിക്കാൻ പറ്റുന്നില്ല. പക്ഷെ സ്വന്തം ശരീരഭാഗം കൊണ്ടുവന്നും കൂടെ ഉരസി കൊടുത്തിട്ട് അങ്ങനെ നിൽക്കുവാണ്. ഇങ്ങനെയാണോ? ഇതാണോ അതിജീവിതമാര്? ഇതൊക്കെ ഇതൊക്കെയാണോ എന്താ പറയാ, ബസ്സിൽ ശരിക്കും പറഞ്ഞാല് റിയൽ ആയിട്ടുള്ള മൊളസ്റ്റേഷൻ ഉണ്ടായി ഏറ്റിട്ടുള്ളവർക്ക് അറിയാം എങ്ങനെയാണ് ആ ഒരു സമയം നമ്മൾ ഇതാകുവാന്ന്. ഇന്നത്തെ കാലത്തെ സ്ത്രീകൾ ദേ സ്വന്തമായിട്ട് ഇത്രയും സ്വകാര്യത സ്വന്തം I D കാണിച്ച് മുഖം കാണിച്ചിട്ടൊരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ ധൈര്യമുള്ള സ്ത്രീക്ക് എന്തുകൊണ്ട് അത്തരം ഒരു പ്രശ്നം? അവർ പറയുന്നുണ്ട് ഏതോ ഒരു പെൺകുട്ടി ഉപദ്രവിക്കുന്നു കണ്ടു, എന്തായാലും അവളുടെ വായിൽ പഴമായിരുന്നോ? പ്രതികരിച്ചുകൂടെ? ബസ് എന്ന് പറയുമ്പം ട്രാൻസ്പോർട്ട് സിസ്റ്റം എത്ര ആൾക്കാരുണ്ട്, മാറി നില്ലടോ എന്ന് പറയാം. അല്ലെങ്കിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പറയാം. ആ മറ്റൊരു പെൺകുട്ടി ഉപദ്രവിക്കും, അതൊന്നും അവളുടെ കയ്യിലില്ല. മറ്റൊരു പെൺകുട്ടി ഉപദ്രവിക്കുന്നതിന്റെ വീഡിയോ ഇല്ല. എന്താണ് ഇവൾക്ക് എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു എരയെ കിട്ടണമായിരുന്നു, അതാണ് സംഭവം. കണ്ടക്ടറിനോട് പറഞ്ഞില്ല. ഇപ്പൊ ഞാനായിരുന്നു ആ ഒരു സ്ഥാനത്തെങ്കിൽ, ഇപ്പൊ എന്നെ ശരിക്കും മറ്റൊരാളെ ഉപദ്രവിച്ചു എന്ന് വിചാരിക്കട്ടെ, ശരിക്കും അങ്ങനെ ഒരു ബസ്സിന്റെ അകത്ത് വെച്ച് ഞാൻ അങ്ങനെ ഒന്ന് അതിക്രമം നേരിട്ടു, ഞാൻ എന്താ ചെയ്യുന്ന പറയാമോ? ഒന്നാമത് ആദ്യം ഞാനിങ്ങനെ ഒട്ടി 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 എന്റെ ശരീരഭാഗങ്ങൾ കൊണ്ടുപോയി ഉരച്ചു കൊടുക്കത്തില്ല. പകരം ഞാൻ ആ ഒരു സ്പേസിൽ നിന്ന് ഡിസ്കം എന്റെ മുഖം ഭാവങ്ങളും ഒക്കെ ഭയങ്കര ഇതായിരിക്കും. നമുക്ക് അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾ ആ ഒരു സോണിൽ നിന്ന് മാറി നിൽക്കും. മാറി നിന്നിട്ട് അവിടെ നിന്ന് ചോദിക്കും, എന്താണോ തന്റെ സൂക്കേട്, എന്താ നിന്റെ പ്രശ്നം എന്ന് ഉറക്കെ ചോദിക്കും. എന്നിട്ട് ബസ്സിലെ കണ്ടക്ടർ ഉണ്ടാവും, ബസ്സുമായിട്ട് ബന്ധപ്പെട്ട് വെറുതെ ഓടുന്നല്ലോ ബസ്. ആ ബസ്സിലെ ആൾക്കാരോട് നമ്മൾ പറയും നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിട്, ഇവിടെ അങ്ങനെ എനിക്കൊരു പ്രശ്നം ഉണ്ടായി, ഇയാളിങ്ങനെ ചെയ്യുന്നുണ്ട്, എനിക്കിങ്ങനെ പ്രശ്നം ഉണ്ടായി. അങ്ങനെയൊന്നുമില്ല, ഇത് ഈ ഒരു ഇത് വീഡിയോ എടുക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമാണ്. എന്തുകൊണ്ട് അവര് എന്നിട്ട് അവര് അവരെ ഏതോ ഒരു കൂട്ടുകാരനായിട്ടുള്ള പോലീസുകാരനോട്, ഇവർക്കൊക്കെ എന്ത് കൂട്ടുകാരനുണ്ട്, ഇപ്പൊ പോലീസുകാരനോട് പറഞ്ഞു ഏത് പോലീസുകാരൻ, എന്ത് പോലീസുകാരൻ? അപ്പൊ ഇതൊക്കെ ഞാൻ എന്താ പറയണത്, ഇവിടെ ഒരു മനുഷ്യനെ കുരുക്കാൻ, ഇവിടെ ഞാൻ എപ്പോഴും നമ്മൾ പറയും, ഇവിടുത്തെ സ്ത്രീപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിമൻ കാർഡ് എടുത്തിട്ട് കളിക്കുന്ന ഇത്തരം ഹീനമായിട്ടുള്ള പ്രവൃത്തികൾക്കെതിരെ നമ്മൾ ശക്തമായിട്ട് സ്ത്രീകൾ രംഗത്ത് വരണം, സ്ത്രീകൾ ചൂലുമായിട്ട് വരണം, ആട്ടിപ്പായിക്കണം ഇത്തരം പരീക്ഷകളെ. കാരണം ഇനി നമ്മുടെ കുടുംബത്തിൽ, എന്റെ കുടുംബത്തിലുണ്ട് ആങ്ങളമാരായിട്ട്, ഹസ്ബൻഡായിട്ട്, മക്കളായിട്ടൊക്കെ നമുക്ക് അച്ഛനുണ്ട്, ഇതൊക്കെ ഉണ്ട്. നാളെ നമ്മൾ നമുക്ക് എപ്പോഴും എന്താ സ്വകാര്യ വാഹനമായിട്ട് പോകാൻ പറ്റുമോ? ഇല്ല. പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിനെ ചില സമയങ്ങളിലൊക്കെ എല്ലാ മനുഷ്യർക്കും ആശ്രയിക്കേണ്ടതായിട്ട് വരും. അന്നേരം ഇതുപോലുള്ള താടകമാര് വേഷവും കെട്ടി ഇറങ്ങിക്കഴിഞ്ഞിട്ട് ആലോചിച്ച് നോക്കണേ, ഒരു മനുഷ്യനെ കുരുക്കി കഴിഞ്ഞാൽ നമ്മളിത് ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് നമ്മൾ വളം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ, മിണ്ടാണ്ടിരുന്ന് കഴിഞ്ഞാൽ, നമുക്കൊരു പരിധി വരെ ഞാനിത് പറയുന്നുണ്ട്, മീഡിയാസ് ഉണ്ട്, മൈക്കും തൂക്കി ഇത്തരം കാര്യങ്ങൾ വരുമ്പോ ഞാനിപ്പോ മേഘ എന്നല്ല പറയുന്നത്, എല്ലാ റിപ്പോർട്ടേഴ്സും ഇത്തരം ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് റീച്ചിനും എല്ലാത്തിനും വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യാ? നമ്മളങ്ങ് മാംസം വൾച്ചേഴ്സിന്റെ ഒരു ക്യാരക്ടറാണ്, കഴുകന്മാരെ പോലെ പച്ച മാംസം കൊത്തി വലിച്ചിട്ട് കൊടുക്കും. കാര്യം അത് വീഡിയോ യാഥാർത്ഥ്യമാണോ ഉള്ളതാണോ എന്നൊന്നും അറിയില്ല. നമ്മളിങ്ങനെ ഹെഡിങ്സും ഒക്കെ കൊടുത്തിട്ട് ഞാനെപ്പോഴും പറയുന്നുണ്ട്, ആ മനുഷ്യൻ ഇവിടെ ജീവിച്ചിരുന്നത് നമുക്ക് വളരെ ഈസിയാണ് പറയാൻ, അയ്യോ ആത്മഹത്യ ചെയ്യാതെ ആ മനുഷ്യന് പോരാടാമായിരുന്നു. എന്ത് പോരാട്ടമാണ്, എങ്ങനെ പോരാടണമെന്നാണ് പറയുന്നത്? ആ മനുഷ്യൻ പോരാടാനായിട്ട് എന്റെ നിരപരാധിത്വം തെളിയിക്കണം എന്ന് വിചാരിച്ചിരുന്നെങ്കിൽ ഓരോ ദിവസവും ഇവിടുത്തെ ഈ ഫേക്കിസ്റ്റ് ഫെമിനിസ്റ്റുകൾ ആ മനുഷ്യനെ കൊത്തി വലിച്ചു കീറും. മീഡിയാസ് വെറുതെ വിടുമോ? ഓരോ ദിവസവും ഓൺലൈൻ മീഡിയാസ്, മുഖ്യധാരാ മാധ്യമങ്ങള് തൊട്ട് യൂട്യൂബേഴ്സ് വരെ ആ മനുഷ്യനെ കടിച്ചു കീറി ക്ലിപ്പിംഗ്സ് ഇട്ടിട്ട് ലോകോത്തര കേരളത്തിലെ ഒരേ ഒരു നമ്പർ വൺ റേപ്പിസ്റ്റ് അല്ലെങ്കിൽ ആഭാസൻ എന്നുള്ള ടാഗ് ലൈൻ കൊടുത്ത മനുഷ്യനെ പ്രദർശിപ്പിക്കും ഇല്ലേ? അങ്ങനെ ആവും. എന്താണോ നവീൻ ബാബുവിന്റെ സംഭവത്തിൽ സംഭവിച്ചിട്ടുള്ളത്? നവീൻ ബാബുവിനെ അറിയാം. അല്ലെങ്കിൽ നവീൻ ബാബു അന്ന് ആത്മഹത്യയിലേക്ക് അഭയം തേടിയില്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ അഴിമതിക്കാരൻ എന്നുള്ള ടാഗ് ലൈൻ നമ്മൾ കൊടുക്കും. ഈ മീഡിയാസ് തലക്കെട്ട് കൊടുക്കും, അത് ആഘോഷിക്കും. ആ പച്ച മാംസത്തെ ഇട്ട് നമ്മൾ കൊത്തി വലിക്കും. അതിന്റെ കീഴിൽ കമന്റ്സ് ഇട്ടിട്ട് നമ്മൾ പോയി ആർത്തട്ടസിക്കും. നമ്മൾ തന്നെ സോഷ്യൽ മീഡിയ ജഡ്ജ്മെന്റ് ജഡ്ജിമാരാവും, വിധിക്കും. അതിനേക്കാളും ആ മനുഷ്യൻ ഈ സിസ്റ്റത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് വേണം കരുതാൻ. അത് ഈ കാബാലികമാർ, ഷിംജിതയെ പോലെയുള്ള നരഭോജി കാബാലികമാർ കാരണം. ഇതിനൊക്കെ ഞാൻ പഴിക്കണത് ഈ ഒരു സിസ്റ്റത്തെ മാത്രമല്ല കേട്ടോ. കാരണം ഇത്തരം എന്താ പറയാ, എന്തെങ്കിലും ഒരു സ്വയംഭോഗ പോസ്റ്റ് ആണും പെണ്ണും ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞിട്ട്, ഞാനൊരു ടീച്ചറാണ്, ഒരു ടീനേജ് ഏജിൽ വരുമ്പോൾ നമ്മുടെ ഹോർമോൺസ് പ്രശ്നങ്ങൾ വരണ അനുസരിച്ചിട്ട് എല്ലാവർക്കും എന്താ പറയാ ആ അത്തരം വികാരങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട്. അതുപോലെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് ഇതിങ്ങനെയാണ് ചെയ്യേണ്ടത് അങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ട് നെഗറ്റീവ് പബ്ലിസിറ്റി കിട്ടി സ്വയം പ്രഖ്യാപിത സെലിബ്രിറ്റി ആയിട്ടൊക്കെ ഇരിക്കുന്ന ഓരോരുത്തരുണ്ടല്ലോ. അവർക്ക് അങ്ങനെ ഉള്ളവർക്ക് ക്രെഡിബിലിറ്റി, അവര് പറയണത് മുഖ്യധാരാ മാധ്യമങ്ങളെടുത്തങ്ങ് വെണ്ടയ്ക്ക അക്ഷരത്തിൽ അങ്ങ് കൊടുക്കുവാണ്. സ്വയം പ്രഖ്യാപിത സെലിബ്രിറ്റി ആവാൻ വേണ്ടി എന്ത് വൃത്തികേടും നെഗറ്റീവ് പബ്ലിസിറ്റി എഴുതി വിടുന്ന അവളുമാരെ നമ്മൾ ഈ പൊതുസമൂഹം അങ്ങോട്ട് വലിയ സൊസൈറ്റി തന്നെ അങ്ങ് വലിയ സെലിബ്രിറ്റിമാരാക്കി അങ്ങ് കൊടുക്കുവാണ്. എന്ത് ഒന്നുകിൽ ബിഗ് ബോസിൽ പോകുക, അല്ലെങ്കിൽ ഇങ്ങനെ ഇവളുമാരുടെ ബൈറ്റെടുക്കാൻ വേണ്ടിയിട്ട് കടിച്ചു തൂക്കി ചെല്ലും മീഡിയാസ് ഇത്തരം ആളുകളുടെ. ഇവിടെ പാവപ്പെട്ട ഞാൻ എപ്പോഴും ആലോചിക്കും, വണ്ടിപ്പെരിയാറിലെ അമ്മയുടെ ഒരു ഇന്റർവ്യൂ ഞാൻ എവിടെയും കണ്ടിട്ടില്ല, ആരും പോകാറില്ല. ഇത്തരം ഇങ്ങനെ എങ്ങനെയാണ്, എങ്ങനെ സ്വയംഭോഗം ചെയ്യാം, എങ്ങനെ മറ്റത് ചെയ്യാം മറിച്ചത് ചെയ്യാം, അത് ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കണ തേർഡ് റേറ്റഡ് ആയിട്ടുള്ള ആളുകളുടെ ഇന്റർവ്യൂസിനും പിന്നാലെയും പോവും. ഇതാണ് ഇന്നത്തെ സമൂഹം. ഇങ്ങനെ കുറെ സ്വയം പ്രഖ്യാപിത ആക്ടിവിസ്റ്റുകളും ഫെമിനിസ്റ്റുകളെയും കെട്ടി എഴുന്നള്ളിപ്പിച്ച് സെലിബ്രിറ്റി സ്റ്റാറ്റസ് കൊടുത്ത് കാണുന്നത് കാണുമ്പം ഈ ഷിംജിതമാർക്കും തോന്നും, ആഹാ ഇത് നല്ലൊരു ഐഡിയ ആണല്ലോ, ശരി ഒരു പുരുഷനെ വലി വലിച്ചു കീറുന്ന രീതിയിലാക്കി ഇട്ടു കൊടുത്തു കഴിഞ്ഞാൽ നാളെ ഞാനും കേരളത്തിലെ നിലപാട് മരമാണ്, നിലപാട് കാടാണ്, ഏറ്റവും വലിയ സ്ത്രീ പോരാ, നീ പെണ്ണെ നീ തീയാവുക എന്ന് പറഞ്ഞിട്ട് കുറെ ഗുൽമോഹർ ചോട്ടിലിരിക്കണ ചേച്ചി പെണ്ണുങ്ങളുടെ മറ്റേ ചുവന്ന ദിനങ്ങൾ കൊത്തിപ്പറക്കാൻ നടക്കണ കുറെ എണ്ണം ഉണ്ടല്ലോ, അവര് ചേച്ചി പെണ്ണെ നീ തീയാണ് പോരാളിയാണെന്ന് പറയും. ഉടനെ ഇങ്ങനെയാണ്, ഇതാണല്ലോ കേരളത്തിൽ കണ്ടുവന്ന ഒരു പ്രവണത. അപ്പൊ ഷിംജിത ആഗ്രഹിച്ചത് അത് തന്നെയാണ്. ഷിംജിത നോക്കിയപ്പോ വളരെ എല്ലാ സിസ്റ്റം ഒക്കെ സപ്പോർട്ടീവ് സിസ്റ്റമാണ്. ഏതാണിനെ വലിച്ചു കീറി എന്താ പറയാ കഴുകനെ പോലെ ഇട്ട് കഴിഞ്ഞാലും ഇവിടെ ചോദിക്കാനും പറയാനും ആളില്ല. കാരണം സൊസൈറ്റിക്ക് ഒരു പ്രശ്നമുണ്ട്. ഈ ഏറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ സൊസൈറ്റിയുടെ മനസ്സിൽ കരയുന്ന പെണ്ണിന്റെ മുഖമേ ഉള്ളൂ. ഹൃദയം പൊട്ടി കരഞ്ഞ് ആത്മഹത്യയിൽ അഭയം തേടുന്ന ആണുങ്ങളുടെ മുഖമില്ല. അതാണ് നമ്മുടെ നമ്മുടെ സമൂഹത്തിന്റെ ഏറ്റവും വലിയ പൊതുബോധത്തിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം. ഇപ്പം നടക്കുന്ന ഈ ഒരു മൂവ്മെന്റ് ഉണ്ടല്ലോ, പുരുഷ കമ്മീഷൻ എന്നുള്ള മൂവ്മെന്റ്, ഞാൻ ഒരുപാട് ട്രോൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്നിന്റെ കേരളത്തിൽ അതിപ്പോ ആവശ്യമാണ്. കാരണം ഒരുപാട് ഒരുപാട് പുരുഷന്മാര് സ്ത്രീ കാരണം, മറുപക്ഷത്ത് സ്ത്രീ ആയതുകൊണ്ട് മാത്രം അവരെടുത്ത് എറിയുന്ന വിമൻ കാർഡ് കാരണം ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന അവസ്ഥയിലിരിക്കുന്നു. വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള നവീൻ ബാബുവിനെ പോലെയും ഈ ദീപകിനെ പോലെയുള്ള അപ്പാവി മനുഷ്യര് ആത്മഹത്യയിൽ അഭയം തേടുന്നു. ഇവിടെ സ്ത്രീക്ക് എന്ത് സംഭവിക്കുന്നുണ്ട്? ഇപ്പൊ ഷിംജിതയാണെങ്കിലും എവിടെയായാലും ജയിലാണ് നമ്മൾ പറയുന്നുണ്ട്, പോലീസിന്റെ സംരക്ഷണത്തിൽ നിന്ന് മന്തി ബിരിയാണിയും കഴിച്ചിരിപ്പുണ്ടാവും, അല്ലെങ്കിൽ ആ പോലീസുകാർ വീശി കൊടുക്കുന്നുണ്ടാവും. ഇത് തന്നെയാണല്ലോ നമ്മുടെ സിസ്റ്റം, അല്ലേ മേഘ?
ഇതില് ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സോഷ്യലി നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടുന്ന ഒരു വിഷയമാണല്ലോ. പക്ഷെ ഇതുവരെ മുഖ്യമന്ത്രി ദീപകിന്റെ ഈ മരണവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു അനുശോചന പോസ്റ്റ് പോലും ഇന്ന് വരെ പങ്കുവച്ചിട്ടില്ല.
തീർച്ചയായും
അപ്പോ സർക്കാരിന്റെ ഈ വിഷയത്തിലെ ഒരു നിലപാടുണ്ടല്ലോ, അതും ജനങ്ങൾക്കിടയിൽ വലിയ ആശയക്കുഴപ്പങ്ങളാണ് ഉണ്ടാക്കുന്നത്.
തീർച്ചയായിട്ടും. കാരണം സർക്കാരിന്റെ കുഴപ്പം ഞാൻ പറഞ്ഞില്ലേ, സർക്കാർ ഈ ഒരു ഭരണകൂടമായിക്കോട്ടെ, നമ്മുടെ ഇവിടുത്തെ സാംസ്കാരിക നായകർ എന്നൊരു കൂട്ടമുണ്ടല്ലോ, സാംസ്കാരിക ഉത്തരേന്ത്യ നോക്കി മാത്രം കുരയ്ക്കുന്ന ഒരു കൂട്ടം സാംസ്കാരിക നായകർ. അവർക്ക് വായ തുറക്കണമെങ്കിൽ ഉത്തരേന്ത്യ അല്ലെങ്കിൽ എതിർപക്ഷത്തെ പാളയത്തിലുള്ള ആരെങ്കിലും വേണം. ഒന്നിൽ കോൺഗ്രസിലുള്ള ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിലുള്ള സ്ത്രീപക്ഷം, അല്ലെങ്കിൽ ബി ജെ പി. അതാണല്ലോ ഇപ്പോഴത്തെ സാംസ്കാരിക നായകർ. കാരണം ഭരണകൂടം എറിഞ്ഞു കൊടുക്കുന്ന എച്ചില് അത് തിന്നിട്ട് അവാർഡായും അതായിട്ട് കിട്ടുന്ന എച്ചിലുകൾക്ക് വേണ്ടിയിട്ട് വാലാട്ടി നടക്കുന്ന പരുഷക്കൂട്ടം. I have to say like that. സാംസ്കാരിക നായകരല്ല, സാംസ്കാരിക നായകർ. ആ കൂട്ടരിൽ ആരെങ്കിലും ഒന്ന് വായ തുറന്നിട്ടുണ്ടോ? ഇല്ല. കേരളത്തിന്റെ ഭരണകൂടം ബാക്കി എവിടെ ഇത് ഇത്തരം ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ, പണ്ടെങ്ങാണ്ടൊരു ബീഫിന്റെ, ബാംഗ്ലൂരാണെന്ന് തോന്നുന്നുണ്ട്, ബീഫിന്റെ വിഷയത്തിൽ തമ്മിൽ തല്ലി, ബീഫ് പോലും എന്തോ ഒരു വിഷയം വന്നു കഴിയുമ്പോ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതാണ്. ഈ കേരളത്തിൽ നമ്മുടെ കൺമുന്നിലാണ് ഒരു മനുഷ്യൻ. ഈ ഞാൻ ചോദിക്കുന്നത് ഇവിടെ തുല്യത, ഈ ഇത് പറയുമ്പോൾ ഇതും കൂടെ പറയണം, ജെൻഡർ, ഈ തുല്യതാവാദമൊക്കെ കൊണ്ടുവന്ന് പത്ത് വർഷം ആവുന്നുണ്ട്. തുല്യതയ്ക്ക് ഇവിടുത്തെ കേരളത്തിലെ ഏറ്റവും വലിയ സ്ത്രീ പുരുഷ സമത്വം വേണ്ടിയിരുന്നത് ശബരിമലയിലായിരുന്നു. ശബരിമലയിൽ കയറി കഴിഞ്ഞപ്പോഴേക്കും എന്താ പറയാ, സ്ത്രീയും പുരുഷനും അങ്ങ് തുല്യരായി. മതിൽ കെട്ടാൻ വേണ്ടിയിട്ടുള്ള ആഭാസ നൃത്തമൊക്കെ നമ്മൾ ഓർക്കുന്നുണ്ട്, തുല്യതയായി. പക്ഷെ ഇവിടുത്തെ ജെൻഡർ കാർഡ് ഇറക്കണ ഈ അല്ലെങ്കിൽ ബാക്കി ബാക്കി കാര്യങ്ങളൊക്കെ ജെൻഡർ ന്യൂട്രൽ നമ്മൾ പറയും, ജെൻഡർ ന്യൂട്രൽ ആയിരിക്കണം. അതെങ്ങനെയൊക്കെയാണ്? കോമൺ ടോയ്ലറ്റ്, മഹാരാജാസ് പോലെയൊക്കെ കോളേജുകളിലെ ടോയ്ലറ്റ് ജെൻഡർ ന്യൂട്രൽ. കാരണം എന്താ സംഭവം, കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, അവിടെ ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റ് ആയിക്കോട്ടെ, നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകണം, മനസ്സിലാവുന്നുണ്ടോ? പക്ഷേ ബസ്, പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം ഉണ്ട്, അവിടെ പല ബസ്സിന്റെ അകത്തും കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്ക് സീറ്റ് ഉണ്ട്. ബാക്ക് സീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഉള്ളതല്ല, പക്ഷെ അവിടെ കയറിയിരിക്കണ മുഴുവൻ സ്ത്രീകളായിരിക്കും. ഇതൊന്നും ആരും ചോദിക്കൂല, സ്ത്രീകളായിരിക്കും. അത് കഴിഞ്ഞിട്ട് സ്ത്രീകൾക്ക് വേണ്ടി റിസർവ് ചെയ്തേക്കണ സീറ്റ് ഉണ്ട്. ഇതും കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കണ്ടക്ടറിന്റെ സീറ്റിൽ വരെ പോയിരിക്കും സ്ത്രീകൾ.
ആണുങ്ങൾ ചുമ്മാ നിന്നോണം. എത്ര തിരക്കുള്ള ബസ്സിൽ ആണുങ്ങൾ നിന്നോണം. ഞാനിത് പറയുമ്പോൾ വിചാരിക്കും ഞാൻ എന്താ സ്ത്രീ വിരുദ്ധത പറയുന്നത്. അല്ല, സ്ത്രീപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ കാണിക്കുന്ന ഈ ഒരു തേർഡ് റേറ്റഡ് സ്ത്രീപക്ഷം അല്ല. പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കണം. ഇപ്പൊ ഇവിടെ ഇപ്പൊ സ്ത്രീപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര രണ്ട് ഇരുപത് എന്താ പറയാ രണ്ട് ഡസൻ കാമുകന്മാർ കാണും. അവരെങ്ങനെ എന്താ പറയാ കാമുകന്മാർ തേച്ചിട്ട് പോയി കഴിയുമ്പം അയ്യോ ഞാൻ എന്താ പറയാ എനിക്ക് ട്രോമ വന്നേ, അവിടെ അങ്ങോട്ട് ഭയങ്കര സ്ത്രീപക്ഷമാണ്. അല്ലെങ്കിൽ കണ്ടവരുടെ ഏതെങ്കിലും ഭർത്താവിനെ എടുത്തു വെച്ച് പ്രേമിക്കും, എന്നിട്ട് അവരുമായിട്ടുള്ള ജീവിതം ഇങ്ങനെ സ്വപ്നം കാണും. ആലോചിച്ച് നോക്കണം, സ്ത്രീപക്ഷമാണ്. ആ അങ്ങനെ കൂടെ നിൽക്കുന്ന താമസിക്കുന്നവനൊരു ഭാര്യ ഉണ്ടെന്നോ കുട്ടികളുണ്ടെന്നോ അപ്പം ചിന്തിക്കത്തില്ല. അത് കഴിഞ്ഞിട്ട് എന്താ പറയാ ആ കാമുകൻ എന്ന് പറഞ്ഞ ആൾക്ക് ഈ കൂടെ കിടക്കണ ഇങ്ങനെ വന്ന പെണ്ണെന്ന് പറയുമ്പോ ഒരു ബസ് സ്റ്റാൻഡ് നമ്മുടെ കുന്നുമൽ ശാന്ത ഇമേജ് ആയിരിക്കും. അവൻ തേച്ചിട്ട് പോകും. ഉടനെ കരച്ചിലായി. ഉടനെ അത് കണ്ട് എഴുതാൻ വേണ്ടിയിട്ട് കുറെ മാപ്ര ടീംസ് ഉണ്ട്, മാപ്ര ഫെമിനിസ്റ്റുകളുണ്ട്. ഞാനേ കണ്ടുള്ളൂ, ഞാനേ ആ ട്രോമ കണ്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് കൊണ്ട് എഴുത്താണ്. പുരുഷനെ ഇങ്ങനെ, അതായത് സ്ത്രീകൾക്ക് ഇങ്ങനത്തെ രീതിയിലുള്ള സ്ത്രീപക്ഷമാണ് ഞാനിവിടെ കണ്ടിട്ടുള്ളത്. അല്ലാണ്ട് ശരിക്കും ജോലി ഇല്ലാതെ നടക്കണ എത്രയോ പാവപ്പെട്ട സ്ത്രീകൾ, കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന സ്ത്രീകളുണ്ട്. നിങ്ങൾ കുടുംബശ്രീയിലൊക്കെ ചെന്ന് നോക്കിയാൽ മതി. ഒന്നും വേണ്ട, നമ്മുടെ വീട്ടിൽ ഹരിതകർമ്മസേന, അതൊക്കെയാണ് സ്ത്രീപക്ഷം എന്ന് പറയേണ്ടത്. പോറ്റി കുടുംബം പോറ്റാൻ വേണ്ടി അന്തസ്സായിട്ട് എനിക്ക് സ്ത്രീപക്ഷം വ്യക്തമായിട്ട് സംസാരിക്കാൻ പറ്റും. എന്താണെന്നറിയോ, ഞാൻ എന്റെ ഇതായിക്കോട്ടെ ഷോപ്പിലായിക്കോട്ടെ സ്ത്രീകളെ, ഏറ്റവും കഷ്ടത്തിലുള്ള സ്ത്രീകൾക്ക് ജോലി കൊടുക്കുന്നുണ്ട്. പുറത്തുള്ള സ്ട്രീറ്റ് ഫുഡ് ഡിസ്ട്രിബ്യൂഷൻ എന്നുള്ള പേരിൽ ഞാൻ കുറച്ച് അമ്മമാർക്ക് വീട്ടിൽ ഭക്ഷണം പാകം ചെയ്ത് അവർക്ക് വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. സോ I can say നമ്മൾ കാണുന്നുണ്ട് എന്താണ് ഇപ്പൊ സ്ത്രീപക്ഷം എന്ന്. അപ്പൊ ഈ സ്ത്രീപക്ഷം എന്ന് പറഞ്ഞാൽ പുരുഷന്റെ നെഞ്ചത്ത് കയറി പൊങ്കാല ഇടുന്നതല്ല സ്ത്രീപക്ഷം. എനിക്ക് പണ്ട് എങ്ങോട്ടൊരു തേപ്പ് കിട്ടി, അപ്പൊ എന്റെ കയ്യിലിരിപ്പ് കൊണ്ടൊരു തേപ്പ് കിട്ടി, അല്ലെങ്കിൽ എന്റെ അമ്മയ്ക്ക് കയ്യിലിരിപ്പ് കൊണ്ടൊരു തേപ്പ് കിട്ടി, ഞാൻ അങ്ങനെ ആയി, അതുകൊണ്ട് ഈ ലോകത്ത് കാണുന്ന എല്ലാ പുരുഷന്മാരും പ്രശ്നക്കാരാണെന്ന് പറഞ്ഞ് നടക്കുന്നതല്ല സ്ത്രീപക്ഷം. ഇപ്പതാ കാണുന്നത്. അപ്പൊ അത്തരം സ്ത്രീപക്ഷത്തിന് എന്താ പറയാ ആ കൈയടിക്കുന്നതാണ് ഇപ്പോഴത്തെ ഭരണപക്ഷം. അതല്ലേ നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഏതെങ്കിലും സാംസ്കാരിക നായകൻ ഇങ്ങനെ ഒരു മനുഷ്യന് വേണ്ടിയിട്ട് സംസാരിച്ചോ ഇവിടെ? ഇല്ല. ആര് കുറച്ച് എന്താ പറയാ ഒരു ഭരണകൂടം, ഒരു സിസ്റ്റം ഉണ്ടല്ലോ, സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ട് ആരെങ്കിലും പോയോ? ആ അച്ഛനും അമ്മയ്ക്കും ഒരു സമാശ്വാസം, സപ്പോർട്ട്, ഞങ്ങളുണ്ട് കൂടെ, അല്ലെങ്കിൽ ഗവേണൻസ് ഞങ്ങൾ കൂടെ ഉണ്ട്, നിങ്ങൾക്ക് നീതി ഉറപ്പാക്കപ്പെടും എന്നൊരു അഷ്വറൻസ് കൊടുത്തോ? ഇല്ല. എന്താ അത്? അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ കുറെ ഫേക്ക് അതിജീവിതന്മാരെ കൊണ്ട് വോട്ട് പിടിക്കണം. നമ്മൾ ഇത് മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു ആസ്ഥാന അതിജീവിത കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇതാ സി ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം മാധ്യമ പട മൊത്തത്തിൽ ഓടി. ലൈംഗിക വിശപ്പുള്ള ഒരു കൂട്ടം ജനങ്ങൾ മാത്രമുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ. പറയേണ്ടി ഇവിടുത്തെ പ്രബുദ്ധത എന്ന് പറഞ്ഞാൽ അതാണ്. വല്ല മസാലക്കഥ കിട്ടോ, നമ്മളിങ്ങനെ നോക്കി നിൽക്കും, ആഹാ കിട്ടുമോ സി ഡി കിട്ടോ, കാണാം ഇന്നിങ്ങനെ. അത് അതിനപ്പുറം സാ ഇത് എന്താ പറയാ, അവനവന്റെ വീട്ടിലേക്ക് ഇന്ന് ഷിംജിത ഒരു ദീപക്കിന്റെ വീട്ടിൽ ഒരു അച്ഛനും അമ്മയ്ക്കും പുത്രദുഃഖം വരുത്തി വെച്ചു. ഇതേ ഷിംജിതമാർ നാളെ വരാൻ പോണ നമ്മുടെ വീട്ടിലാണ് എന്നൊരു ബോധ്യം വന്നാൽ സമൂഹം ഒറ്റക്കെട്ടായിരിക്കും.